19-ാം നൂറ്റാണ്ടിൽ സ്കോട്ട്ലൻഡിൽ ജീവിച്ചിരുന്ന ഒരു ഡിസ്കസ് ഏറുകാരന്റെ ഒരു കഥയുണ്ട്. അദ്ദേഹത്തിന് ഒരു ആഗ്രഹമുണ്ടായി, ഡിസ്കസ് എറിഞ്ഞ് സമ്മാനം വാങ്ങണം. അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ഡിസ്കസ് ലഭ്യമല്ല. എന്നാൽ അദ്ദേഹത്തിന് പരിശീലനം ചെയ്യുവാൻ ഒരു ഡിസ്കസ് ആവശ്യമാണ്. അദ്ദേഹം ഒരു ഡിസ്കസിന്റെ പടം കണ്ടെടുത്ത് അതുപോലെ ഒരെണ്ണം ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കി. അദ്ദേഹം ഒരു കളമൊരുക്കി അതിൽ അതിർവരമ്പുകൾ തീർത്ത് പരിശീലനം തുടങ്ങി. അതുവരെയുണ്ടായിരുന്ന റെക്കോർഡ് ദൂരം അദ്ദേഹം ഒരു ലക്ഷ്യമാക്കി പരിശീലനം ആരംഭിച്ചു. 3 വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് മനസ്സിലായി താൻ എറിഞ്ഞാൽ ജയം ലഭിക്കുമെന്ന്. അദ്ദേഹം മത്സരത്തിനായി ഇംഗ്ലണ്ടിലേക്ക് യാത്രയായി. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന് എറിയുവാൻ കൊടുത്ത ഡിസ്കസ് കണ്ടപ്പോൾ ആശ്ചര്യമായി. ഇത്രയും നാൾ താൻ ഇരുമ്പ് കൊണ്ടുള്ള 4 മടങ്ങ് കനമുള്ള ഡിസ്കസ് എറിഞ്ഞ് പരിശീലിച്ചു. എന്നാൽ മത്സരത്തിൽ നൽകുന്ന ഡിസ്കസ് ഉണ്ടാക്കിയിരിക്കുന്നത് തടി കൊണ്ടാണ്. അതിനു ചുറ്റും ഇരുമ്പ് കൊണ്ടുള്ള ഒരാവരണം ഉണ്ട് എന്ന് മാത്രമേയുള്ളൂ. അദ്ദേഹം ആ ഡിസ്കസ് എടുത്തെറിഞ്ഞ് നിസ്സാരമായി റെക്കോർഡ് ദൂരം സ്വന്തമാക്കി. അദ്ദേഹത്തിന്റെ റെക്കോർഡ് വളരെ കാലം അങ്ങനെ തന്നെ നിന്നു. കഠിനമായ പരിശീലനമാണ് വാശിയേറിയ മത്സരത്തെക്കാൾ പ്രധാനപ്പെട്ടത്. കനത്ത പ്രതികൂലത്തിനടിയിൽ പരിശീലനം ലഭിച്ചവരാണ് മഹത്തരമായ വിജയങ്ങൾ നേടുന്നത്. ദൈവം നിങ്ങളിൽ ചിലരെ ആർക്കുമില്ലാത്ത ഭാരവത്തായ ജീവിത സാഹചര്യത്തിലൂടെ കടത്തിവിടുന്നുവെങ്കിൽ ഇതൊരു പരിശീലനമാണ്. നിങ്ങൾ പോലും ചിന്തിക്കാത്ത വലിയ മത്സരങ്ങളിലേക്ക് ദൈവം നിങ്ങളെ പരിശീലിപ്പിച്ചെടുക്കുകയാണ്. ഈ ഭാരം നിങ്ങളെ തകർക്കുവാനല്ല, മറിച്ച് നിങ്ങളെ ശക്തരാക്കുവാനാണ്. നിങ്ങളുടെ സമപ്രായക്കാരായവരും കൂടെ പഠിച്ചവരുമൊക്കെ അനുഭവിക്കാത്ത സാഹചര്യം അവർക്കാർക്കുമില്ലാത്ത മഹത്വത്തിനായി നിങ്ങളെ തയ്യാറാക്കുന്നു. പരിശീലനം നേടുക. കർത്താവിൻ്റെ കൈക്കീഴെ പരിശീലനം നേടുക. കർത്താവിൻ്റെ കയ്യിലുടഞ്ഞാൽ കർത്താവ് തന്നെ പണിയും. മനുഷ്യരെ ആ സമയം നോക്കരുത്, അവരോട് മുഷിയരുത്. ഒരുപക്ഷെ ഈ സാഹചര്യത്തിന് കാരണക്കാരായവർ ഉണ്ടായേക്കാം. എന്നാൽ അവർക്കെതിരെ കയ്പിൻ്റെ വേര് നിന്റെ ഉള്ളിൽ വളരരുത്. കർത്താവിന് നന്ദി പറയുക. പരിശീലന കളത്തിൽ തളർന്നു വീണാൽ മത്സരത്തിൽ പരാജയപ്പെടും. പരിശീലനം കാണുവാൻ ആരും വരില്ല. നീ തന്നെ അനുഭവിക്കുന്ന വേദനകളാണവ, ശാരീരികവും മാനസികമായ വേദനകൾ. എന്നാൽ അവിടെ തളരരുത്. നിനക്കായി ദൈവം ഉയർച്ചയുടെ ഒരു ദിവസം കരുതിയിട്ടുണ്ട്. ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രയേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ടു. ഇസ്രയേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. അവർ മോശയോട്, മിസ്രയീമിൽ ശവക്കുഴിയില്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? മിസ്രയീമ്യർക്ക് വേല ചെയ്യുവാൻ ഞങ്ങളെ വിടണമെന്ന് ഞങ്ങൾ മിസ്രയീമിൽ വെച്ച് നിന്നോട് പറഞ്ഞില്ലയോ? മരുഭൂമിയിൽ മരിക്കുന്നതിനേക്കാൾ മിസ്രയീമ്യർക്ക് വേല ചെയ്യുന്നതായിരുന്നു ഞങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞു. അതിന് മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പീൻ. യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പീനെന്ന് പറഞ്ഞു. അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നതെന്ത്? മുൻപോട്ട് പോകുവാൻ ഇസ്രയേൽ മക്കളോട് പറയുക.
വടി എടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക. ഇസ്രയേൽ മക്കൾ കടലിന്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടെ കടന്നുപോകും.